ഇയാൾ ആദ്യം വീടിൻ്റെ അകത്ത് വെടിവെച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വന്തം വെടിവെച്ചിട്ട് ആത്മഹത്യ പോലെയാണ് തോന്നുന്നത് ആസ് ഓഫ് now. പക്ഷേ ഇത് ഇപ്പോൾ മുഴുവൻ ഇൻക്വസ്റ്റ് ഇപ്പോൾ നടക്കാൻ പോകുള്ളൂ. സയൻറ്റിഫിക് ടീം ഇങ്ങോട്ടാണ് വരുന്നത്, ഡോഗ് സ്ക്വാഡ് എല്ലാം വരുന്ന വരുന്നുണ്ട്. സോ കുറച്ച് നമുക്ക് കൂടുതൽ അന്വേഷണം ചെയ്തിട്ട് യഥാർത്ഥമായിട്ട് എന്താണ് സംഭവിച്ചത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇവർ തമ്മിലുള്ള റിലേഷൻ റിലേഷൻ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ സാർ?
ഇല്ല, ഇപ്പോൾ ബേസിക്കലി ഒരു ഒരുമിച്ച് ലാസ്റ്റ് കണ്ടപ്പോൾ ഒരുമിച്ച് ആയിരുന്നു കുറച്ച് സമയം മുമ്പ്, ഒരു മേ ബി വൺ അവർ രണ്ട് മണിക്കൂർ മുമ്പ് രണ്ട് ആളുകൾ ഒരുമിച്ചായിരുന്നു. സോ നമുക്ക് കൂടുതൽ സാക്ഷികൾ കണ്ടുപിടിച്ച് പിടിക്കേണ്ടതാണ്. അത് കണ്ടുപിടിച്ചിട്ട് നമുക്ക് കൂടുതൽ പറയാൻ പറ്റും.
സാർ, ഈ നിതിന്റെ നിതിൻ എവിടെയാണ് വെടിയേറ്റിരിക്കുന്നത്?
അകത്താണ് റൂം, ഈ കിച്ചൺ, റൂമിൻ്റെ കിച്ചണിലാണ് ഇപ്പോൾ കിടക്കുന്നത് ബോഡി.
ശരീരത്തിൽ എവിടെയാണ് വെടിയേറ്റത്?
അല്ല സാർ, ശരീരത്തിൽ എവിടെയാണ്? ഉള്ളിലുള്ള ആളുടെ
അത് വ്യക്തമായിട്ട് കാണാൻ ഇപ്പോൾ പറ്റുന്നില്ല. ഇൻക്വസ്റ്റ് ചെയ്യുമ്പോൾ ബോഡി ബോഡി ടേൺ ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബാക്ക് സൈഡ് ഇപ്പോൾ ആണ് തോന്നുന്നത്, ബാക്ക് സൈഡ് ബോഡീൻ്റെ ബാക്ക് സൈഡാണ് വുണ്ടുള്ളത്.
ഈ ബിനുവിന്റെ എവിടെയാണ് വെടിയേറ്റുള്ളത് സാർ?
ഇത് ഫ്രണ്ട് പോർഷനിലാണ് ഉള്ളത്. എക്സാക്ട്ലി എവിടെയാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ബിനു നിധിനെ കൊന്ന് സ്വയം ആത്മഹത്യ ചെയ്യുകയായിരുന്നാണ് പ്രാഥമിക നിഗമനം.
അതെ, പ്രാഥമിക നിഗമനം.
എത്ര മണിക്കായിരുന്നു സംഭവം?
ഇത് ഏകദേശം രണ്ട് മുക്കാൽ കഴിഞ്ഞിട്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ഉറപ്പായിട്ടില്ല, പക്ഷെ കുറച്ച് കുറച്ച് കൂടുതൽ സാക്ഷികൾ ചോദിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് വരെ ഇവർ രണ്ടാളും ഒരുമിച്ചുണ്ടായിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
രണ്ട് മണിക്കൂർ ഏകദേശം ഇപ്പോൾ അത് സ്ഥിരീകരിക്കണം. Thank you thank you.
Okay sir, thank you, thank you.
Yes, Shamna അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. ഷംന, ഇപ്പോൾ എസ് പി ഈ സംഭവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നതിന്റെ പ്രാഥമികമായ ചില വിവരങ്ങൾ പോലീസ് ഇപ്പോൾ നൽകുന്നുണ്ട്. അതായത് നേരത്തെ നമ്മൾ സംശയിച്ചതുപോലെ തന്നെ കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യ, ഇതാണ് സംഭവിച്ചതെന്നാണ് എസ് പിയും സൂചിപ്പിച്ചതല്ലേ? യെസ്, ഷംന അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. അല്പസമയം മുൻപാണ് പാലക്കാട് എസ് പി ഈ കല്ലടിക്കോട് നടന്ന ഈ സംഭവത്തിലെ വിവരങ്ങൾ, പ്രാഥമിക വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. എസ് പി പറഞ്ഞതനുസരിച്ച് നേരത്തെ പറഞ്ഞ സംശയം തന്നെയാണ് ബലപ്പെടുന്നത്. ഇത് ആത്മഹത്യ മാത്ര, കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യ എന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസും അതിനെ കാണുന്നത്. പക്ഷേ അത് ഉറപ്പിക്കാറായിട്ടില്ല, അതിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട് എന്നുകൂടി എസ് പി വ്യക്തമാക്കിയായിരുന്നു. ഷംന അതിന്റെ വിവരങ്ങളുമായി ചേരുന്നു. ഷംന, ഇപ്പോൾ എസ് പി മാധ്യമങ്ങളോട് വിവരിച്ചത് എന്താണ് ഈ സംഭവത്തെക്കുറിച്ച്?
പ്രജിൻ, ഇപ്പോൾ ഇതിൽ പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടത്തിയത്. അതിൽ പറയുന്നത് നിതിൻ വീടിനകത്തായിരുന്നു. ഇരുവരും തമ്മിൽ ഈ ഈ സംഭവം ഉണ്ടാകുന്നതിന് ഏകദേശം രണ്ട് മണിക്കൂർ മുൻപ് വരെ ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലെത്തി നിതിനെ ബിനു കൊലപ്പെടുത്തുകയായിരുന്നു, വെടിവെച്ച് തന്നെ കൊല്ലുകയായിരുന്നു. അതിനുശേഷം ബിനു പുറത്തിറങ്ങി പിന്നീട് ആത്മഹത്യ ചെയ്തതായിരിക്കാം എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഇനി സയന്റിഫിക് ടീം അടക്കം എത്തി പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നിലവിൽ പ്രാഥമിക അന്വേഷണ പ്രകാരം ഈ നിതിനെ കൊലപ്പെടുത്തി അതിനുശേഷം ബിനു ആത്മഹത്യ ചെയ്തതായാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ രണ്ടുപേരുടെയും നിതിന് ശരീരത്തിന് പുറത്തും ഈ ബിനുവിന് ശരീ മ- മുൻവശത്തുമാണ് ഇപ്പോൾ വെടിയേറ്റിട്ടുള്ളത്. ഇനി കൂടുതൽ ആ, എന്തെങ്കിലും ഉണ്ടോ? അത് ഏത് ഭാഗത്താണ് കൃത്യമായി ഈ കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരണം. ഇതൊക്കെ ഇനി ആ, കൂടുതൽ അന്വേഷണ സംഘം എത്തി അതിനുശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും നിലവിൽ ആ, ഈ ഒരു ആ, പ്രാഥമിക അന്വേഷണത്തിൽ ആ, നിതിനെ കൊലപ്പെടുത്തി പിന്നീട് ബിനു ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ശരി
ഒപ്പം തന്നെ നിതിന്റെ അമ്മ ഇപ്പോൾ ആ, സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവർ ഇവർ ജോലിക്കും ആ, മറ്റു കാര്യങ്ങൾക്കുമായി പുറത്തു പോയ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ, ഇപ്പോൾ അവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ആ, സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ് ആ, നടക്കുകയാണ് പ്രജിൻ.
ശരി, ആയിഷത്തുൽ ഷംനയാണ് സംഭവ സ്ഥലത്തുനിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.